ഇഷമിശ്യ സ്ഥിതി ആയിരിക്കട്ടെ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം വീഞ്ഞു പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ് അവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല രാജാവിൻ്റെ ഉഗ്രകോപം കോപം സിംഹഗർജനം പോലെയാണ് അവനെ പ്രകോപിപ്പിക്കുന്നവൻ ജീവൻ അപകടത്തിലാക്കുന്നു കലഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ബഹുമതിയാണ് പോഷന്മാർ ശണ്ട കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും അലസൻ ഒഴിവുകാലത്ത് നിലമൊരുക്കുന്നില്ല കൊയ്ത്തുകാലത്ത് തേടി നടക്കും ഒന്നും ലഭിക്കുകയുമില്ല മനസ്സിലുള്ള ആലോചന അഗാധമായ ജലം പോലെയാണ് ഉൾക്കാഴ്ചയുള്ളവന് അത് കോരിയെടുക്കാം തങ്ങൾ വിശ്വസ്തരാണെന്ന് പലരും കൊട്ടിഘോഷിക്കാറുണ്ട് യഥാർത്ഥത്തിൽ വിശ്വസ്തനായ ഒരുവനെ ആർക്ക് കണ്ടെത്താൻ കഴിയും സത്യസന്ധതയിൽ ചരിക്കുന്ന നീതിമാന്റെ പിൻതലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടതാണ് ന്യായാസനത്തിലിരിക്കുന്ന രാജാവ് നോട്ടം കൊണ്ട് എല്ലാ തിന്മകളെയും പാറ്റിക്കൊഴിക്കുന്നു ഹൃദയം നിർമ്മലമാക്കി പാപത്തിൽ നിന്ന് ശുദ്ധി നേടിയിരിക്കുന്നു എന്ന് പറയാൻ ആർക്ക് കഴിയും വ്യാജമായ തൂക്കങ്ങളും അളവുകൾ അളവുകളും ഒന്നുപോലെ കർത്താവ് വെറുക്കുന്നു തങ്ങളുടെ സ്വഭാവം നിർദ്ദോഷവും നീതിയുക്തവുമാണോ എന്ന് ശിശുക്കൾ പോലും സ്വന്തം പ്രവൃത്തികളിലൂടെ വെളിപ്പെടുത്തുന്നു കേൾക്കാൻ ചെവിയും കാണാൻ കണ്ണും കർത്താവാണ് ഇവ രണ്ടും സൃഷ്ടിച്ചി സൃഷ്ടിച്ചിരിക്കുന്നത് ഉറക്കത്തിന് അടിമയാകരുത് ദാരിദ്ര്യം നിന്നെ പിടികൂടും ജാഗരൂകത പാലിക്കുക നിനക്ക് ധാരാളം ആഹാരം ലഭിക്കും വാങ്ങുമ്പോൾ മോശം മോശം എന്ന് ഒരുവൻ പറയുന്നു വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അവൻ തന്നെ തന്നെ പ്രശംസിക്കുന്നു സ്വർണവും വിലയേറിയ രത്നങ്ങളും സുലഭമാണ് എന്നാൽ ജ്ഞാനോവചസ് അമൂല്യ രക്തമത്രേ അന്യന് ജാമ്യം നിൽക്കുന്നവൻ്റെ കുപ്പായം കൈവശപ്പെടുത്തിക്കൊള്ളുക പരദേശികൾക്ക് ജാമ്യം നിൽക്കുന്നവനോട് പണയം വാങ്ങിക്കൊള്ളുക വഞ്ചനയിലൂടെ നേടിയ ആഹാരം ആദ്യം മതിരിക്കുന്നു പിന്നീട് വായിൽ ചരൽ നിറയും ആലോചനയോടെ പദ്ധതി തയ്യാറാക്കുക ബുദ്ധിപൂർവമായ നിർദ്ദേശം അനുസരിച്ച് യുദ്ധം ചെയ്യുക ഏഷണിക്കാരൻ രഹസ്യങ്ങൾ പുറത്തുവിടുന്നു ബുദ്ധിശൂന്യമായി സംസാരിക്കുന്നവനുമായി സംസർഗ്ഗമരുത് അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരട്ടിൽ കെട്ടുപോകും തിടുക്കത്തിൽ കൈവശപ്പെടുത്തിയ സ്വത്ത് അവസാനം അനുഗ്രഹ അനുഗ്രഹകരമായിരിക്കുകയില്ല തിന്മയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പറയരുത് കർത്താവിൽ ആശ്രയിക്കുക അവിടുന്ന് നിന്നെ സഹായിക്കും കള്ളത്തൂക്കം കർത്താവ് വെറുക്കുന്നു കള്ളത്രാസ് നന്നല്ല മനുഷ്യന്റെ കാൽവയ്പുകൾ കർത്താവാണ് നിയന്ത്രിക്കുന്നത് തന്റെ വഴി തന്നെ താൻ ഗ്രഹിക്കാൻ മർത്തിന് കഴിയുമോ ഇത് വിശുദ്ധമാണ് എന്ന് പറഞ്ഞ് തിടുക്കത്തിൽ വഴിപാട് നേരികയും പിന്നീട് മാത്രം അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നത് ഒരു കെണിയാണ് ജ്ഞാനിയായ രാജാവ് ദുഷ്ടരെ പറത്തി കളയുന്നു അവരുടെ മേൽരഥചക്രം പായിക്കുന്നു മനുഷ്യചേതന കർത്താവ് കൊളിത്തി വിളക്കാണ് അത് അവന്റെ ഉള്ളറകൾ പരിശോധിക്കുന്നു ദയയും വിശ്വസ്തതയും രാജാവിനെ സംരക്ഷിക്കുന്നു നീതി അവന്റെ സിംഹാസനം ഉറപ്പിക്കുന്നു യുവാക്കളുടെ മഹത്വം അവരുടെ കരുത്താണ് നിറച്ച മുടി വൃദ്ധരുടെ അലങ്കാരവും മുറിപ്പെടുത്തുന്ന താണ്ഡനങ്ങൾ ദുശീലങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്നു കനത്ത അടി മനസ്സിൻ്റെ ഉള്ളറകളെ ശുചിയാക്കുന്നു